Kilimanoor ഡിസൈൻ്റെ പുതിയ വീഡിയോ ഇതുപോലെ ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു onam പോസ്റ്റർ എങ്ങനെ ഡിസൈൻ ചെയ്യാമെന്നാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഞാൻ നമ്മുടെ വർക്ക് ചെയ്യാൻ ആവശ്യമായ ഒരു സൈസ് ഇവിടെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിന് ബാക്ക്ഗ്രൗണ്ടിന് ഒരു കളർ കൊടുക്കണം. അപ്പോൾ ഞാനിവിടെ ഒരു കളർ എടുക്കുകയാണ്. ഞാനിവിടെ ഒരു കോഡ് ഞാൻ കൊടുക്കുന്നുണ്ട്. 34243C എന്നൊരു കോഡ് കൊടുത്ത് ആ ഒരു കളറാണ് ഞാനിപ്പോൾ ഈ ബാക്ക്ഗ്രൗണ്ടിന് കൊടുക്കുന്നത്. ഫോർഗ്രൗണ്ട് കളറ് നമ്മളിപ്പോൾ സെലക്ട് ചെയ്ത കളർ ആയതുകൊണ്ട് ആൾട്ട് ഡിലീറ്റ് കൊടുക്കാം. അപ്പോൾ ആൾട്ട് ഡിലീറ്റ് കൊടുത്ത് ബാക്ക്ഗ്രൗണ്ടിന് കളർ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു ബാക്ക്ഗ്രൗണ്ട് കൊണ്ടുവരണം. അപ്പോൾ ഇതുപോലെ ഒരു ഇമേജ് എടുത്തിട്ടുണ്ട്. ആ ഇമേജിനെ ഡ്രാഗ് ചെയ്ത് നമ്മുടെ ഫയലിലേക്ക് കൊണ്ടുവരികയാണ്. കൊണ്ടുവന്ന് കൺട്രോൾ ടി കൊടുത്ത് നമുക്ക് അതിനെ ഒന്ന് വലുതാക്കി വെക്കാം. കൺട്രോൾ ടി കൊടുത്ത് ഇതുപോലെ ഒന്ന് വലുതാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ മാവേലിയുടെ ഫോട്ടോ കൊണ്ടുവരണം. അപ്പോൾ മാവേലിയുടെ ഫോട്ടോ ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ ഫയൽ നമ്മുടെ പേജിലേക്ക് കൊണ്ടുവരികയാണ്. കൊണ്ടുവന്ന് നമുക്ക് ഇങ്ങ് കുറച്ചും താഴേക്ക് ഇറക്കി വെക്കാം. ഈ ഒരു ഭാഗത്തേക്ക് ഇത്രയും കാണാൻ പറ്റുന്ന രീതിക്ക് ഒന്ന് വെക്കാം. ഇത്രയും കണ്ടാൽ മതി. ഇത്രയും കാണാൻ പറ്റുന്ന രീതിക്ക് വെക്കാം. ഇനി നമുക്ക് ചെയ്യേണ്ടത് കുറച്ചൊരു ഡാർക്ക് കളർ സെലക്ട് ചെയ്യാം. അതായത് നമ്മളിപ്പോൾ എടുത്തിട്ടുള്ള ഡാർക്ക് കളർ ഉണ്ട്, അതുപോലെ തന്നെ ഈ ബാക്ക്ഗ്രൗണ്ടിന്റെ കളറുമായിട്ട് മാച്ച് ആവുന്ന ഒരു അല്പം ഡാർക്ക് കളർ സെലക്ട് ചെയ്ത് പുതിയൊരു ലെയർ എടുക്കുക. കൺട്രോൾ ഷിഫ്റ്റ് എൻ പ്രസ് ചെയ്തുകൊണ്ട് പുതിയ ലെയർ എടുക്കുക. അതിനുശേഷം ബ്രഷ് ടൂൾ എടുക്കുക. ഷോർട്ട് കട്ട് ബി ആണ്. ബ്രഷ് ടൂൾ എടുത്ത് നമുക്കത് ഈ താഴെ ഭാഗത്ത് മാത്രം ഇത്രയും ഭാഗത്തൊന്ന് ബ്രഷ് ചെയ്ത് കൊടുത്തതിന് ശേഷം കൺട്രോൾ ടി കൊടുത്ത് അതിനെ കീബോർഡിൽ ഷിഫ്റ്റ് പ്രസ് ചെയ്തുകൊണ്ട് മുകളിലേക്ക് ജസ്റ്റ് ഒന്ന് വലിച്ചു കൊടുക്കുക. അപ്പോൾ ഇത്രയും ഭാഗത്ത് ആ ഒരു ഡാർക്ക് കളർ ഷെയ്ഡ് കിട്ടും. ഇനി നമുക്ക് ബാക്ക്ഗ്രൗണ്ട് ലെയർ സെലക്ട് ചെയ്യാം. ഇവിടെ ലെയറിൽ പോയി ബാക്ക്ഗ്രൗണ്ട് ലെയർ സെലക്ട് ചെയ്തതിന് ശേഷം കൺട്രോൾ ഷിഫ്റ്റ് എൻ പ്രസ് ചെയ്തുകൊണ്ട് പുതിയൊരു ലെയർ എടുക്കുക. ഓക്കെ, പുതിയ ലെയർ എടുത്തിട്ട് ഓക്കെ കൊടുക്കുക. അപ്പോൾ നമുക്കിവിടെ കളർ എടുക്കുമ്പോഴത്തേക്ക് നമ്മളിവിടെ ഒരു ബ്ലാക്ക് 0യും യെല്ലോ 100ഉം കൊടുത്ത് മജന്ത ഒരു 50 കൊടുത്ത് സിയാൻ 0 കൊടുക്കുക. അപ്പോൾ ഒരു ഓറഞ്ച് കളർ കിട്ടും. ആ കളർ നമുക്കിപ്പോൾ ബാക്ക്ഗ്രൗണ്ടിനും തൊട്ട് മുകളിലായിട്ട് നമ്മൾ പുതിയ ലെയർ എടുത്തിട്ടുണ്ട്. അവിടെയായിട്ട് നമുക്ക് ബ്രഷ് ടൂൾ എടുത്ത് ഷോർട്ട് കട്ട് ബി ആണ്, ബ്രഷ് ടൂൾ എടുത്ത് ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുക. ഒരു പ്രാവശ്യം നമ്മളൊന്ന് ബ്രഷ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ എടുത്തിട്ടുള്ളത് ഈ ഒരു ബാക്ക്ഗ്രൗണ്ടിനെ ഇവിടെ ലെയർ എന്നതിൽ പോയിട്ട് ഇവിടെ നോർമൽ എന്നത് ബ്ലെൻഡിങ് മോഡ് നോർമൽ മാറ്റി നമുക്കിവിടെ ഓവർലേ എന്നത് കൊടുക്കാം. ഇപ്പം നോർമൽ മാറ്റി ഓവർലേ കൊടുത്തിട്ടുണ്ട്. കൊടുത്തതിന് ശേഷം ഇനി നമുക്കിതിലേക്ക് നമ്മളിപ്പോൾ കൊടുത്തിട്ടുള്ള ബാക്ക്ഗ്രൗണ്ട് തൊട്ട് മുകളിലേക്ക് ഒരു ലൈറ്റും കൂടെ കൊണ്ടുവരാം. അപ്പോൾ ഇതുപോലെ ഒരു ലൈറ്റ് എടുത്തിട്ടുണ്ട്. അത് നമ്മുടെ ഫയലിലേക്ക് കൊണ്ടുവരികയാണ്. കൊണ്ടുവന്നത് ഈ ഒരു ഭാഗത്തേക്ക് വെച്ചതിന് ശേഷം ലെയറിൽ പോയിട്ട് ബ്ലെൻഡിങ് മോഡ് നോർമൽ മാറ്റി സ്ക്രീൻ എന്നത് കൊടുക്കാം. സ്ക്രീൻ എന്നത് കൊടുത്ത് കുറച്ചുകൂടി ഇത് വലുതാക്കി ഒന്ന് താഴേക്ക് ഇതുപോലെ ഒന്ന് താഴേക്ക് ഇറക്കി വെക്കാം. ഇറക്കി വെച്ചതിന് ശേഷം ഇനി അതിൻ്റെ തന്നെ ഒരു കോപ്പി കൂടി എടുക്കാം. കൺട്രോൾ ജെ കൊടുത്ത് അതിൻ്റെ ഒരു കോപ്പി എടുത്തു. അത് ഏറ്റവും മുകളിലത്തെ ലെയറായിട്ട് കൊടുക്കണം. അപ്പോൾ കീബോർഡിൽ കൺട്രോൾ ഷിഫ്റ്റ് പ്രസ് ചെയ്തുകൊണ്ട് റൈറ്റ് ബ്രാക്കറ്റ് കൊടുത്താൽ മതി. കൺട്രോൾ ഷിഫ്റ്റ് പ്രസ് ചെയ്തുകൊണ്ട് റൈറ്റ് ബ്രാക്കറ്റ് കൊടുക്കുക. കൺട്രോൾ ടി കൊടുത്ത് ഒരു സെലക്ഷൻ കൊടുത്തതിന് ശേഷം അതിനെ ഒന്ന് ചെറുതാക്കി കീബോർഡിൽ ആൾട്ട് ഷിഫ്റ്റ് പ്രസ് ചെയ്തുകൊണ്ട് കോർണർ പിടിച്ചൊന്ന് ചെറുതാക്കി ഇത് ഈ ഒരു തലമുടിയുടെ ഇത് ഈ ഒരു ഭാഗത്തേക്ക് ഒന്ന് കൊണ്ടുവയ്ക്കുക.
അതിനുശേഷം ആൾട്ട് പ്രസ് ചെയ്തുകൊണ്ട് അതിനെ നീക്കി അതിൻ്റെ തന്നെ ഒരു കോപ്പി എടുത്ത് ഈ കിരീടം വരുന്ന ഭാഗത്തും ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കാം. ഇനി നമ്മൾ മാവേലിയുടെ ഫോട്ടോ സെലക്ട് ചെയ്യുക. മാവേലിയുടെ ഫോട്ടോ സെലക്ട് ചെയ്തിട്ട് കൺട്രോൾ ജെ കൊടുത്ത് അതിൻ്റെ ഒരു കോപ്പി കൂടെ എടുക്കുക. അപ്പോൾ ഇവിടെ ലെയറിൽ കാണാം ലെയർ 2, ലെയർ 2 കോപ്പി എന്ന് കാണാം. അപ്പോൾ അത് തൊട്ട് താഴത്തെ ലെയർ സെലക്ട് ചെയ്യുക. ആദ്യത്തെ കോപ്പി സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്തതിന് ശേഷം ഇവിടെ ലെയറിൻ്റെ എഫക്ട്സ് ഇതാ ഇവിടെ എഫക്ട്സിൽ വന്നിട്ട് ഇവിടെ ഔട്ടർ ഗ്ലോ എന്നൊരു ഓപ്ഷൻ ഉണ്ട്. ഔട്ടർ ഗ്ലോ എന്നത് കൊടുക്കുക. ഔട്ടർ ഗ്ലോ കൊടുത്ത് നമുക്കിവിടെ ബ്ലെൻഡിങ് മോഡ് ഓവർലേ കൊടുക്കാം. ഓവർലേ കൊടുത്തതിന് ശേഷം ഒപ്പാസിറ്റി 100 കൊടുക്കാം. ഇവിടെ സ്പ്രെഡ് 0 കൊടുത്തിട്ട് സൈസ് 117 കൊടുത്ത് നമുക്ക് ഓക്കെ കൊടുക്കാം. അപ്പോൾ ഇതുപോലെ ഒരു ഗ്ലോയിങ് എഫക്റ്റ് കൂടെ കിട്ടും. നമുക്ക് കണ്ടില്ലേ, ഇതുപോലെ ഒരു ഗ്ലോയിങ് എഫക്റ്റ് കൂടെ നമുക്കവിടെ കിട്ടും. അടുത്തതായി നമുക്ക് ഇതുപോലെ ഒരു സ്പാർക്കിൻ്റെ ഒരു പാർട്ടിക്കിൾ ബാക്ക്ഗ്രൗണ്ട് എടുത്തിട്ടുണ്ട്, ഇമേജ് എടുത്തിട്ടുണ്ട്. അത് നമ്മുടെ ഫയലിലേക്ക് കൊണ്ടുവന്ന് അതിൻ്റെയും ബ്ലെൻഡിങ് മോഡ് നമുക്ക് നോർമൽ എന്നത് മാറ്റിയിട്ട് ഇവിടെ നമുക്ക് സ്ക്രീൻ എന്നത് കൊടുക്കാം. ഓക്കെ, സ്ക്രീൻ എന്നത് കൊടുത്ത് കുറച്ചിങ്ങ് താഴേക്ക് ഒന്ന് ഇറക്കി വെക്കുക. ഇവിടേക്ക് ഇറക്കി വെച്ചതിന് ശേഷം കൺട്രോൾ ജെ കൊടുത്ത് അതിൻ്റെ ഒരു കോപ്പി കൂടെ എടുക്കുക. ആ ഒരു കോപ്പി നമ്മൾ മാവേലിയുടെ ലെയറിൻ്റെ തൊട്ട് മുകളിൽ ഒരു ഡാർക്ക് കളർ കൊടുത്തിട്ടുണ്ട്. അതിന് മുകളിൽ വരുന്ന രീതിക്ക് കൊടുക്കുക. അപ്പോൾ അതിന് മുകളിൽ വരുന്ന രീതിക്ക് കൊടുക്കുമ്പോഴത്തേക്ക് ഇതുപോലെ ആ ഒരു എഫക്റ്റ് കിട്ടും. കൺട്രോൾ ടി കൊടുത്ത് ട്രാൻസ്ഫോം സെലക്ഷൻ ചെയ്ത് റൈറ്റ് ബട്ടൺ പ്രസ് ചെയ്ത് ഫ്ലിപ്പ് ഹൊറിസോണ്ടൽ എന്ന് കൊടുക്കാം. എന്നിട്ട് അത് അല്പം ഒന്ന് താഴേക്കൊന്ന് ഇറക്കി വെച്ച് കൊടുക്കുക. ഇത്രയും ഭാഗത്ത്, അതായത് മുഖത്തൊന്ന് കയറി വരാത്ത രീതിക്ക് ഇത്രയും ഭാഗത്തൊന്ന് കൊടുക്കുക. ആ മുഖത്തേക്കുള്ളതെല്ലാം കൂടി ഇറേസർ ടൂൾ എടുക്കുക. ഷോർട്ട് കട്ട് ഇ ആണ്. ഇറേസർ ടൂൾ എടുത്ത് ഇതുപോലെ ഒന്ന് ഇറേസ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ മുഖത്തേക്ക് വരുന്ന ആ ഒരു ഭാഗമെല്ലാം നമുക്കൊന്ന് ഇറേസ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ ഒരു എഫക്റ്റ് ഇവിടെ കിട്ടും. ഇനി ഞാൻ ഇതുപോലെ തന്നെ ഒരു ലൈറ്റിൻ്റെ എഫക്റ്റ് കൂടെ എടുത്തിട്ടുണ്ട്. അത് നമ്മുടെ ഫയലിലേക്ക് കൊണ്ടുവന്ന് നമുക്ക് അതിനെയും ബ്ലെൻഡിങ് മോഡ് നോർമൽ എന്നത് മാറ്റിയിട്ട് സ്ക്രീൻ എന്നത് കൊടുക്കാം. കൺട്രോൾ ടി കൊടുത്ത് അതിനൊന്ന് ചെറുതാക്കുക. ചെറുതാക്കിയതിന് ശേഷം കീബോർഡിൽ ആൾട്ട് ഷിഫ്റ്റ് പ്രസ് ചെയ്തുകൊണ്ട് കോർണർ പിടിച്ചൊന്ന് ചെറുതാക്കി ഈ ഒരു കമ്മൽ വരുന്ന ഈ ഒരു ഭാഗത്തേക്ക് ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കാം. അപ്പോൾ ആ ഒരു കമ്മലിന് ആ ഒരു തിളക്കം കിട്ടും. അതിൻ്റെ തന്നെ ഒരു കോപ്പി എടുക്കാം. കീബോർഡിൽ ആൾട്ട് പ്രസ് ചെയ്തുകൊണ്ട് ഡ്രാഗ് ചെയ്ത് നീക്കി ഇതാ അതിൻ്റെ ഒരു കോപ്പി എടുത്ത് ഇവിടേക്ക് കൊടുക്കാം. അതിൻ്റെ തന്നെ കോപ്പി എടുത്ത് നമുക്കിവിടെ മോതിരം വരുന്ന ഭാഗത്ത് കൊണ്ടുവച്ച് അതിനെ അല്പം കൂടി ഒന്ന് ചെറുതാക്കി കൊടുക്കാം. അപ്പോൾ ആ മോതിരത്തിന് രണ്ട് മോതിരത്തിലും ആ ഒരു തിളക്കത്തിൻ്റെ എഫക്റ്റ് കൂടെ കൊടുക്കാൻ പറ്റും. അടുത്തതായി നമ്മളിതാ ഇവിടെ ഒരു ലൈറ്റിൻ്റെ ഈ ഒരു എഫക്റ്റ് ഇവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു കോപ്പി കൂടെ എടുക്കാവേ. ആൾട്ട് പ്രസ് ചെയ്തുകൊണ്ട് ഡ്രാഗ് ചെയ്ത് ഞാൻ അതിൻ്റെ ഒരു കോപ്പി എടുത്തു. കൺട്രോൾ ടി കൊടുത്ത് അതിനൊന്ന് മാക്സിമം ഒന്ന് വലുതാക്കി കൊടുക്കുക. ഒന്ന് വലുതാക്കി ഇതാ ഈ പുറത്തേക്കൊന്ന് ഇറക്കി വെച്ച് കൊടുക്കുക. ഈ ഒരു ഭാഗത്തേക്ക് പുറത്തേക്കൊന്ന് ഇറക്കി വെച്ച് കൊടുത്തതിന് ശേഷം അതിൻ്റെ തന്നെ ഒരു കോപ്പി കൂടെ എടുക്കാം. ആൾട്ട് പ്രസ് ചെയ്തുകൊണ്ട് നീക്കി ദാ വലത് ഭാഗത്ത് ഈ ഒരു ഭാഗത്തേക്ക് കൊണ്ടുവച്ച് കൊടുക്കാം. രണ്ടും പുറത്തേക്ക് നിൽക്കുന്ന രീതി കൊടുക്കാം. അപ്പോൾ ഇതുപോലെ ഒരു ഓറഞ്ച് എഫക്റ്റ് കൂടി അവിടെ കിട്ടും. അടുത്തതായി നമുക്കിതിനകത്ത് നമുക്കൊരു ടൈറ്റിൽ കൊടുക്കാം. അപ്പോൾ onam മാസ് എന്നൊരു ടൈറ്റിൽ ഞാനിവിടെ വരച്ച് വെച്ചിട്ടുണ്ട്. അത് നമ്മുടെ ഫയലിലേക്ക് കൊണ്ടുവരികയാണ്. കൊണ്ടുവന്ന് നമുക്ക് അതിനെ ഒന്ന് ചെറുതാക്കാം. കൺട്രോൾ ടി കൊടുത്ത് കീബോർഡിൽ ആൾട്ട് ഷിഫ്റ്റ് പ്രസ് ചെയ്തുകൊണ്ട് കോർണർ പിടിച്ചൊന്ന് ചെറുതാക്കാം. ചെറുതാക്കി നമുക്ക് ഈ മുകളിൽ ഭാഗത്തേക്ക് ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കണം.
അപ്പോൾ മുകൾ ഭാഗത്ത് ഇങ്ങനെ ഒന്ന് വെച്ച് വയ്ക്കുമ്പോഴത്തേക്ക് ആ ഒരു മാവേലിയുടെ ഫോട്ടോയുടെ പുറകിലത്തെ ലെയറായിട്ട് വെക്കാൻ നോക്കുക. അപ്പോൾ ഇവിടെ ലെയറിൽ പോയിട്ട് അതിനെ ക്ലിക്ക് ചെയ്ത് പിടിച്ചുകൊണ്ട് മാവേലിയുടെ ഫോട്ടോയുടെ തൊട്ട് പുറകിലത്തെ ലെയറായിട്ട് വെച്ച് കൊടുക്കാം. വെച്ച് കൊടുത്തതിന് ശേഷം അതിന് നമുക്കൊരു മഞ്ഞ കളർ കൊടുക്കാം. അപ്പം ഷോർട്ട് കട്ട് F6 ആണ്. വിൻഡോസിൽ പോയിട്ട് കളർ ഷോർട്ട് കട്ട് F6 ആണ് വരുന്നത്. അതിൽ സ്വാച്ചസ് എടുക്കുക. കളർ സ്വാച്ചസ് എടുത്ത് മഞ്ഞ കളർ സെലക്ട് ചെയ്തുകൊണ്ട് നമ്മളിപ്പോൾ കൊണ്ടുവച്ച ടൈറ്റിൽ ആ ഒരു ലെയർ സെലക്ട് ചെയ്തതിന് ശേഷം ആൾട്ട് ഷിഫ്റ്റ് പ്രസ് ചെയ്തുകൊണ്ട് ഡിലീറ്റ് കൊടുക്കുക. അപ്പോൾ അതിന് ആ ഒരു മഞ്ഞ കളർ ഇവിടെ കിട്ടും. ഇനി നമ്മൾ കൺട്രോൾ ടി കൊടുക്കുക. കൺട്രോൾ ടി കൊടുത്ത് കീബോർഡിൽ കൺട്രോൾ ഷിഫ്റ്റ് പ്രസ് ചെയ്തുകൊണ്ട് ഈ ഒരു പോയിന്റിനെ, ഈ ഒരു സെൻറ്റർ പോയിന്റിനെ ഒന്ന് മുകളിലേക്ക് ഇങ്ങനെ ഒന്ന് പൊക്കി കൊടുക്കുക. അപ്പോൾ അതിന് ആ ടൈറ്റിലൊന്ന് ചരിഞ്ഞ ആ ഒരു ഫീൽഡിൽ കിട്ടും. അതൊന്ന് താഴേക്ക് ഇറക്കി വെച്ച് കൊടുക്കുക. സെലക്ഷൻ കളഞ്ഞതിന് ശേഷം നമ്മൾ ലെയർ എടുക്കുക. F7 ആണ് ലെയറിൻ്റെ ഷോർട്ട് കട്ട്. F7 എടുത്ത് ലെയർ എടുത്തതിന് ശേഷം ഇവിടെ ബ്ലെൻഡിങ് മോഡ് നോർമൽ എന്നത് മാറ്റി ഓവർലേ എന്നത് കൊടുക്കുക. അപ്പോൾ ഇതുപോലെ ഒരു കളർ ഷെയ്ഡിലാണ് നമുക്കത് കിട്ടുന്നത്. നമ്മളതിൻ്റെ ഒരു കോപ്പി കൂടെ എടുക്കുക. കൺട്രോൾ J കൊടുത്ത് അതിൻ്റെ ഒരു കോപ്പി കൂടെ എടുക്കുക. അപ്പോൾ കുറച്ചുകൂടി ഒരു തിളക്കമുള്ള ഫീലിൽ ആ ഒരു ടൈറ്റിൽ നമുക്കവിടെ കിട്ടും. ഇനി നമ്മൾ ബാക്ക്ഗ്രൗണ്ടിൽ കൊടുത്തിട്ടുള്ള ഈ ഒരു ആദ്യം കൊടുത്തിട്ടുള്ള ലൈറ്റിൻ്റെ എഫക്റ്റ് അത് നമുക്ക് ഒന്ന് താഴേക്കൊന്ന് ഇറക്കി കൊടുക്കാം. ഈ ഒരു ഭാഗത്തേക്ക് ഒന്ന് താഴേക്കൊന്ന് ഇറക്കി കൊടുക്കുമ്പോഴത്തേക്ക് ആ ലെറ്ററിൽ ആ റെഡിൻ്റെയും ഓറഞ്ച് യെല്ലോ ഈ മൂന്ന് ഷെയ്ഡും കൂടെ കയറി വരുന്ന രീതിയിൽ കിട്ടും. ഇനി നമ്മളിപ്പോൾ കൊടുത്ത ആ ടൈറ്റിലിലേക്ക് നമുക്കൊരു ഗോൾഡൻ ബാക്ക്ഗ്രൗണ്ട് കൂടി സെറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ ഒരു ഗോൾഡൻ ബാക്ക്ഗ്രൗണ്ട് എടുത്തിട്ടുണ്ട്. അത് നമ്മുടെ ഫയലിലേക്ക് കൊണ്ടുവന്ന് നമ്മുടെ ആ ടൈറ്റിലിൻ്റെ മുകളിലത്തെ ലെയറായിട്ട് വെക്കാം. ഒന്ന് കൺട്രോൾ ടി കൊടുത്താൽ ഒന്ന് വലുതാക്കി കൊടുക്കുക. അതിനുശേഷം ഒന്ന് വലുതാക്കി വെച്ചതിന് ശേഷം നമ്മൾ നേരത്തെ പോലെ തന്നെ കീബോർഡിൽ കൺട്രോൾ ഷിഫ്റ്റ് പ്രസ് ചെയ്തുകൊണ്ട് ഈ സെൻറ്റർ പോയിന്റിനെ ഒന്ന് മുകളിലേക്ക് ഇങ്ങനെ ഒന്ന് വലിച്ച് ഒന്ന് ചരിച്ചു കൊടുക്കുക. ആ ലെറ്ററിൻ്റെ ചരിവിനനുസരിച്ച് ഒന്ന് ചരിച്ചു കൊടുക്കുക. അതൊന്ന് ഫുള്ള് വെളിയിലേക്ക് കവറായി നിൽക്കുന്ന രീതിയിൽ കൊടുത്തതിന് ശേഷം സെലക്ഷൻ കളയാം. ഇപ്പോൾ നമ്മൾ ആ ടൈറ്റിലിൻ്റെ തൊട്ട് മുകളിലത്തെ ലെയറായിട്ട് ഇത് സെറ്റ് ചെയ്യുക. അപ്പോൾ ഇതാ ഇവിടെ ലെയറിൽ തൊട്ട് താഴെയാണ് കിടക്കുന്നത്. അതിനെ ക്ലിക്ക് ചെയ്ത് പിടിച്ചുകൊണ്ട് ആ ടൈറ്റിലിൻ്റെ തൊട്ട് മുകളിലായിട്ട് വെച്ച് കൊടുത്തതിന് ശേഷം ടൈറ്റിൽ ലെയർ സെലക്ട് ചെയ്ത് ഇതാ ഇവിടെ പോയിട്ട് കൺട്രോൾ പ്രസ് ചെയ്തുകൊണ്ട് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ റൈറ്റ് ബട്ടൺ പ്രസ് ചെയ്തുകൊണ്ട് സെലക്ട് പിക്സൽ കൊടുക്കുക. കൊടുത്തതിന് ശേഷം നമ്മളിപ്പോൾ എടുത്ത ഗോൾഡൻ ബാക്ക്ഗ്രൗണ്ട് ലെയർ സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്തതിന് ശേഷം ഇവിടെ സെലക്ട് എന്ന ഓപ്ഷനിൽ പോയിട്ട് ഇൻവേഴ്സ് എന്നത് കൊടുക്കുക. കൺട്രോൾ ഷിഫ്റ്റ് I ആണ് ഷോർട്ട് കട്ട് വരുന്നത്. അതിനുശേഷം ഡിലീറ്റ് കൊടുക്കുക. ഇപ്പോൾ ഡിലീറ്റ് കൊടുത്ത് കൺട്രോൾ ഡി കൊടുത്ത് ആ സെലക്ഷൻ കളയാം. സെലക്ഷൻ കളഞ്ഞതിന് ശേഷം പെൻ ടൂൾ എടുക്കുക. ഷോർട്ട് കട്ട് P ആണ്. പെൻ ടൂൾ എടുത്ത് ഇവിടെ നിന്ന് ഇങ്ങനെ ഒന്ന് വരച്ച് ഇത്രയും ഭാഗത്തൊന്ന് വരച്ച് ഇങ്ങനെ ഒന്ന് വരച്ച് കൊടുക്കുക. ഇങ്ങനെ ഒന്ന് വരച്ച് സെലക്ഷൻ കംപ്ലീറ്റ് ചെയ്ത് അതങ്ങ് ഡിലീറ്റ് കൊടുക്കുക. അപ്പം മുകളിലത്തേക്കുള്ള മാസ് എന്നതിന് ആ ഒരു ഗോൾഡൻ ലെറ്ററും കിട്ടും. താഴത്തേക്കുള്ള onam എന്നതിന് നമ്മളിപ്പോൾ ചെയ്ത ആ ഒരു ഓറഞ്ച് ഷെയ്ഡും കിട്ടും. നമുക്കിവിടെ ഒരു റെഡ് ലൈറ്റ് ഞാൻ എടുത്തിട്ടുണ്ട്. ആ ലൈറ്റ് നമ്മുടെ ഫയലിലേക്ക് കൊണ്ടുവന്ന് അതിൻ്റെയും ഇവിടെ ബ്ലെൻഡിങ് മോഡ് നോർമൽ എന്നത് മാറ്റി സ്ക്രീൻ എന്നത് കൊടുക്കുക.
കൊടുത്തതിന് ശേഷം കൺട്രോൾ ടി കൊടുത്ത് അതിനൊന്നും കൂടെ ചെറുതാക്കി ടൈറ്റിൽ കൊടുത്തതിൻ്റെ മുകളിലായിട്ട് നമുക്കിതാ ഇതുപോലെ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാം. ആൾട്ട് പ്രസ് ചെയ്തുകൊണ്ട് ഡ്രാഗ് ചെയ്ത് നീക്കി അതിൻ്റെ ഓരോ കോപ്പികളെടുത്ത് നമുക്കിതുപോലെ ഓരോരോ ഭാഗത്തായിട്ട് കൊണ്ടുവച്ച് കൊടുക്കാം. അപ്പോൾ ആ ഒരു ലെറ്ററിൻ്റെ ആ ഒരു അരിക് കണക്കാക്കി വയ്ക്കാൻ നോക്കുക. അപ്പോഴത്തേക്ക് ആ ലെറ്ററിൻ്റെ സൈഡ് ഒരു തിളക്കം ഫീൽ കിട്ടുന്ന രീതിക്ക് നമുക്കിവിടെ ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മുടെ ലെറ്ററിൻ്റെ ആ ഒരു തിളക്കത്തിൻ്റെ ആ ഒരു ഫീൽ കൂടെ കിട്ടും. അടുത്തതായി നമ്മളിതായി ഇവിടെ ഒരു ബാക്ക്ഗ്രൗണ്ട് എടുത്തിട്ടുണ്ട്. അതായത് ഒരു കളറിൻ്റെ ഈ ഒരു ലൈറ്റിൻ്റെ എഫക്റ്റ് എടുത്തിട്ടുണ്ട്. അതിൻ്റെ തന്നെ ഒരു കോപ്പി എടുക്കാം. കൺട്രോൾ ജെ കൊടുത്ത് അതിൻ്റെ ഒരു കോപ്പി എടുത്തു. ആ കോപ്പി നമുക്ക് ഇങ്ങനെ മുകളിലേക്ക് കൊണ്ടുവന്ന് കൺട്രോൾ ടി കൊടുത്ത് ഒരു സെലക്ഷൻ ചെയ്ത് റൈറ്റ് ബട്ടൺ പ്രസ് ചെയ്ത് റൊട്ടേറ്റ് 180 എന്നത് കൊടുക്കാം. അപ്പോൾ അത് ഈ മുകൾ ഭാഗത്തും ഇതുപോലെ ആ ഒരു ലൈറ്റിൻ്റെ എഫക്റ്റ് മുകളിലും കൊടുക്കാൻ പറ്റും. ഇത്രയും ചെയ്ത് നമുക്കിതാ ഇവിടേക്കുള്ള വലിയ എഫക്റ്റ്, വലിയ ആ ഒരു കളറിൻ്റെ ഷെയ്ഡ് ഇറേസർ ടൂൾ എടുത്ത് ഡിലീറ്റ് ഇറേസ് ചെയ്ത് കൊടുത്താൽ മതി. അടുത്തതായി ഇത് ഇവിടെ ഞാനൊരു ഓറഞ്ച് ഒരു ക്ലോത്തിൻ്റെ ഒരു ഇമേജ് എടുത്തിട്ടുണ്ട്. അത് നമ്മുടെ ഫയലിലേക്ക് കൊണ്ടുവരിക. കൊണ്ടുവന്നതിന് ശേഷം കൺട്രോൾ ടി കൊടുത്ത് അതിനെ ഒന്നിങ്ങനെ ഇതുപോലെ ഒന്ന് റൊട്ടേറ്റ് ചെയ്ത് ഈ ഒരു ഭാഗത്തേക്ക് ഒന്ന് വെച്ച് കൊടുക്കാം. വെച്ച് കൊടുത്തതിന് ശേഷം ഇവിടെ ഫിൽറ്റർ എന്ന ഓപ്ഷനിൽ പോയിട്ട് ബ്ലർ എന്നതിൽ ഗോഷൻ ബ്ലർ എന്നത് കൊടുക്കുക. അതിനുശേഷം ബ്ലർ എഫക്റ്റിൽ അതിനൊന്ന് ബ്ലർ ചെയ്ത് കൊടുക്കുക. ജസ്റ്റ് ഒന്ന് അറിയാൻ പറ്റുന്ന രീതിക്ക്, എന്നാൽ ഒന്ന് മങ്ങി നിൽക്കുന്ന രീതിക്ക് ഒന്ന് ബ്ലർ ചെയ്ത് കൊടുക്കുക. കൺട്രോൾ ജെ കൊടുത്ത് അതിൻ്റെ ഒരു കോപ്പി എടുക്കാം. അല്ലെങ്കിൽ ആൾട്ട് പ്രസ് ചെയ്തുകൊണ്ട് ഡ്രാഗ് ചെയ്ത് നീക്കി അതിൻ്റെ ഒരു കോപ്പി എടുക്കാം. ആ ഒരു കോപ്പി ഇതായി താഴെ ഭാഗത്തേക്ക് കൊണ്ടുവന്നു ഇവിടേക്കൊന്ന് വെച്ച് കൊടുക്കാം. അതിൻ്റെ ഒപ്പാസിറ്റി വേണമെങ്കിൽ നമുക്ക് ലെയറിൽ പോയിട്ട് ഒപ്പാസിറ്റി ഒരു 75 80 കൊടുക്കുന്ന രീതിയിൽ കൊടുക്കാം. രണ്ട് ഫയലും സെലക്ട് ചെയ്ത് അതിൻ്റെ ഒപ്പാസിറ്റി നമുക്കൊരു 75 80 കൊടുക്കാം. അപ്പോൾ ഇതുപോലെ ആ ഒരു രീതിക്ക് നമുക്കിവിടെ കിട്ടും. ഇനി നമുക്കിതാ ഇതുപോലെ ഇത്രയും ഒരു എഴുത്ത് കൂടെ ഉണ്ട്. ഇതും കൂടെ നമ്മുടെ ഫയലിലേക്ക് കൊണ്ടുവരാം. ഈ ഫയലിലേക്ക് കൊണ്ടുവന്ന് നമുക്കത് ഏറ്റവും മുകളിലത്തെ ലെയറായിട്ട് വെച്ചിട്ടുണ്ട്. മുകളിലത്തെ ലെയറായിട്ട് വെച്ചതിന് ശേഷം ഇനി ഇതിന് നമുക്ക് ബാക്കിയെല്ലാം മഞ്ഞ ഓറഞ്ച് ഷെയ്ഡുകളൊക്കെ ഉള്ളത് കൊണ്ട് ഇതിനൊരു വൈറ്റ് കളർ ഷെയ്ഡ് കൊടുക്കാം. അപ്പോൾ ഇവിടെ കളർ സ്വാച്ചസ് എടുക്കുക. ജസ്റ്റ് വൈറ്റ് കളറിലൊന്ന് സെലക്ട് ചെയ്ത് കൊടുത്താൽ മതി. മൂന്ന് ലെയറും കൂടെ ഒരുമിച്ച് സെലക്ഷൻ ഉള്ളതുകൊണ്ട് അത് മൂന്നിനും ഒരുമിച്ച് വൈറ്റ് കളർ കിട്ടും. ഇനി നമ്മുടെ kilimanoor ഡിസൈൻ എന്നുള്ള ലെറ്റർ ടൈറ്റിൽ ഈ ഒരു ഭാഗത്തൊന്ന് ചെറുതായിട്ട് വെച്ച് കൊടുത്താൽ മതി. ബാക്കിയുള്ള മാസ് onam എന്നുള്ള ഈ ഒരു എഴുത്തും onam ഹാപ്പി onam 2025 നമുക്കിതുപോലെ താഴത്തേക്ക് കൊടുക്കാം. ഈ ഒരു സാധനത്തിന് നമുക്ക് അതിൻ്റെ ബ്ലെൻഡിങ് മോഡൊന്ന് ലെയറിൽ പോയിട്ട് നോർമലി മാറ്റിയിട്ട് നമുക്കിവിടെ ഓവർലേ കൊടുക്കാം. ഓവർലേ കൊടുത്ത് കൺട്രോൾ ജെ കൊടുത്ത് അതിൻ്റെ ഒരു കോപ്പി കൂടെ എടുക്കാം. അപ്പോൾ ഇതുപോലെ ഒരു കളർ ഷെയ്ഡ് കിട്ടും. ഹാപ്പി onam എന്നുള്ളത് വൈറ്റ് കളറിൽ തന്നെ നിർത്താം. നമ്മുടെ ഈ ഒരു കൊടുത്തിട്ടുള്ള ഈ ഒരു കളറ് നമ്മൾ കുറച്ചുകൂടി ഒന്ന് പുറത്തേക്ക് ഒന്ന് ഇറങ്ങി കൊടുക്കാം. അപ്പോൾ ഒരു റെഡ് ഷെയ്ഡ് ഒന്ന് റെഡ് ഷെയ്ഡ് കിട്ടും. രണ്ട് ഭാഗത്തുള്ളതും കുറച്ചുകൂടി ഒന്ന് പുറത്തേക്ക് ഇറക്കി കൊടുത്താൽ മതി. അപ്പോൾ നമ്മുടെ വർക്ക് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അഭിപ്രായങ്ങളെല്ലാം കമൻറ്റുകളായിട്ട് അറിയിക്കുക. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് നമുക്ക് തീർച്ചയായും ആവശ്യമുണ്ട്. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഒരുപാട് സുഹൃത്തുക്കളുണ്ട്, അവരോടാണ് ഈ പറയുന്നത്. തീർച്ചയായും നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.